സോഷ്യൽ മീഡിയയിൽ കൃഷ്ണകുമാർ കുടുംബമാണ് സജീവ ചർച്ച. ദിയ കൃഷ്ണയുടെ വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ വലിയ തോതിൽ വൈറലായി. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന് ശേഷം ദിയയും അശ്വിനും കുടുംബത്തോടൊപ്പം ബാലിയിലേക്ക് യാത്ര പോയി. കഴിഞ്ഞ ദിവസം ദിയ പങ്കുവച്ച ഫോട്ടോയ്ക്ക് നേരെ കടുത്ത സൈബർ ആക്രമണങ്ങൾ വന്നു. അശ്വിനെ ചുംബിക്കുന്ന ഫോട്ടോയാണ് ദിയ പങ്കുവച്ചത്. കുടുംബസമേതം ഹണിമൂണിന് പോയെന്ന് പറഞ്ഞ് ട്രോളുകളും വരുന്നുണ്ട്. മിഥുനം സ്റ്റൈൽ ഹണിമൂൺ എന്നായിരുന്നു പരിഹാസ കമന്റുകളിൽ കൂടുതലും. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് പ്രതികരിക്കുകയാണ് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണ. നേരത്തെ പ്ലാൻ ചെയ്ത യാത്രയാണിതെന്നും ദിയയുടെ ഹണിമൂൺ ട്രിപ്പിൽ കൂടെ പോയതല്ലെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. നമ്മുടെ ട്രിപ്പിന് ആരൊക്കെയോ വന്ന് മിഥുനം സ്റ്റൈൽ എന്ന് പറഞ്ഞു. ഈ മിഥുനം സ്റ്റൈൽ അല്ല. ഞങ്ങളുടെ ഈ ബാലി ട്രിപ്പ് നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഡേറ്റ് മാത്രം തീരുമാനിച്ചിരുന്നില്ല. ഓരോ പ്രാവശ്യം ഡേറ്റ് ലോക്ക് ചെയ്യാൻ നോക്കുമ്പോഴും എന്തെങ്കിലും കാരണം കാണും. അങ്ങനെ നീട്ടിവെച്ചു. ഓസിയുടെ കല്യാണം കഴിഞ്ഞിട്ട് മതിയെന്ന് തീരുമാനിച്ചു. ഓസിയും കൂടി വരേണ്ടിയിരുന്ന ഫാമിലി ട്രിപ്പാണിത്. അവളോട് പറഞ്ഞപ്പോൾ വന്നു. അല്ലാതെ ഹണിമൂണിന് അവർ പോയപ്പോൾ ഞങ്ങൾ പിന്നാലെ പോയതല്ല. അവരും കൂടി വന്നതിൽ സന്തോഷം. ഓസിയില്ലാതെ എവിടെയെങ്കിലും പോകാൻ എനിക്ക് വിഷമമാണ്. എവിടെ പോയാലും എൻ്റെ മക്കളെല്ലാം ഒരുമിച്ച് വേണം. അശ്വിനും കൂടെയുള്ളതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. അവിടെയും ഇവിടെയുമായി ചില മീമുകൾ കണ്ടു. അത് തമാശയായി എടുക്കുന്നു. അശ്വിൻ ഞങ്ങളുടെ വീട്ടിലെ ഒരാളെ പോലെ ഇടപഴകുന്നു. വളരെ നല്ല യാത്രയാണിതെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ടെങ്കിലും പലപ്പോഴും നെഗറ്റീവ് കമന്റുകളും താരകുടുംബത്തിന് നേരെ വന്നിട്ടുണ്ട്. നേരത്തെ ദിയയുടെ ബ്രൈഡൽ ഷവറിന്റെ സമയത്ത് അശ്വിനെ ദിയയുടെ സഹോദരി ഇഷാനി അവഗണിച്ചു എന്നായിരുന്നു വിമർശനം. സിന്ധു കൃഷ്ണ അന്ന് മറുപടി നൽകി. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചെറിയ വീഡിയോകൾ വെച്ച് വിലയിരുത്തരുതെന്ന് സിന്ധു ചൂണ്ടിക്കാട്ടി. ഇഷാനിയാണ് ബ്രൈഡൽ ഷവറിന് എല്ലാം ഏർപ്പാടാക്കിയതെന്നും സിന്ധു കൃഷ്ണ വ്യക്തമാക്കി.